ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം കേട്ടോ, ഇന്നത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ലച്ചുവും ബാച്ചുവിനൊക്കെ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചെണീപ്പിക്കുക കേട്ടോ. ഇന്ന് കുറേ നേരം ഉറങ്ങിയില്ല, എട്ട് മണി വരെ ഉറങ്ങി. സമയം നോക്കി നോക്ക്, എട്ട് മണി വരെ ഉറങ്ങി. പച്ചൂനി വാ, പല്ലേക്ക് വാ, എടുക്കണോ? അങ്ങനെ നമ്മൾ പല്ലൊക്കെ തേച്ച് ചായ കുടിച്ച് എന്നിട്ട് സ്കൂളിലല്ലോ മദർസല്ലേ, എന്നിട്ട് കാണാം. ബൈ. അപ്പം നമുക്ക് വാതിൽ തുറക്കാം കേട്ടോ. വെയിൽ വരുന്നുണ്ടേ, നല്ല തണുപ്പുമുണ്ട്. എന്താ ലച്ച് കോട്ടിടുക കേട്ടോ. ലച്ചുമ്മ മദർസ് പോണ്ടേ? ഏ ഇങ്ങോട്ട് നോക്ക്, പോണ്ടേ? അവിടെ അയ്യോ കാല് കാല് തണുക്കൂലേ? അപ്പം ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലച്ചുട്ടി പല്ലൊക്കെ തേച്ചിട്ട് കാണാം.
മണ്ണുണ്ട്.
മഞ്ഞ തുടങ്ങിയപ്പോഴത്തേക്കും കുട്ടികൾക്ക് ചുമയും ജലദോഷമൊക്കെ പിടിച്ചു കേട്ടോ. അത്രയും തണുപ്പാണ് കേട്ടോ നമ്മുടെ വയനാട്ടിൽ. അപ്പോൾ ഇതാ മുറ്റത്തുനിന്ന് പല്ലൊക്കെ തേക്കുകയാണ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. ഇതാ ചായ കുടിക്കുക കേട്ടോ. നല്ല ചൂട് ചായയാണ് കുടിക്കുന്നത്. നമ്മുടെ ലച്ചു ഇത്ര നേരമായിട്ട് കയറിയിട്ടില്ലേ? ഇല്ല മോളെ പല്ലേക്കല് ഇത് കുറേ നേരമല്ലോ അതുകൊണ്ട് വെളുത്താന്ന്.
അത് ഗൈസ്, എനിക്ക് ഉമ്മച്ചി മുടി കെട്ടി തരാണേ. അപ്പൊ അതിന് ഫെയർ ഓയിൽ എടുക്കണ്ടേ? നേട്ടാ.
നമുക്ക് ലച്ചുവിൻ്റെ മേക്കപ്പ് നോക്കാം കേട്ടോ.
ലിബാം വേണ്ട, ലിബാം എടുക്ക് എടുക്കട്ട്.
എന്നാ വാ, സമയമായി.
അയ്യോ, കൺമഷി. ചെയ്താ.
അങ്ങനെ ഒരു റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മദ്രസയിലോട്ട് പോവാണ്. ബാ എന്നാ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് കയ്യോ ഇല്ല കേട്ടോ. പാച്ചു ബാ എന്നാ കേട്ടോ, വേഗം രണ്ടാളതും. വലൈക്കും അസ്സലാം. ടാറ്റ. വലൈക്കും അസ്സലാം. അങ്ങനെ നമ്മുടെ ലച്ചും പാച്ചും മദ്രസയിലോട്ട് പോയി. അപ്പോഴത്തേക്കും അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറേ പണികളുണ്ട്. അവർ വരുമ്പോഴത്തേക്കും എനിക്ക് വീട്ടിലെ പണികളൊക്കെ തീർക്കണം കേട്ടോ. ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് അടിച്ചു വാരാൻ, തുടക്കാൻ, ഇതാ നമ്മൾ കിടന്ന പായ് മടക്കാൻ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പായ് മടക്കാത്തത് എട്ട് എട്ടരക്കാണ് മദ്രസ. അപ്പോൾ അവർ എണീറ്റപ്പോൾ തന്നെ എട്ട് മണി. അപ്പോൾ നമുക്ക് ഓരോ പണികളെടുക്കാം. പിന്നെ നമുക്ക് പണി തുടങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ബെഡും പിന്നെ അതേപോലെ ബെഡ്ഷീറ്റും കാര്യങ്ങളും കുട്ടികൾ മദർസ് പോയി അയച്ചിട്ട് തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ ഈ ക്ലിപ്പ് എങ്ങനെയുണ്ട് പറയാൻ കേട്ടോ. ഇത് ചെറിയ പൈസക്ക് വാങ്ങിയതാണ്. ഇതിവിടെ എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ ചെറിയ പൈസക്ക് കൊടുത്തപ്പോൾ ഞാനങ്ങനെ മേടിച്ചതാട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെ അതാ ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു, പിന്നെ ഇത്, അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് ഇതിന് വെറും അഞ്ച് രൂപയായിട്ടേ ഉള്ളൂ. അഞ്ചെന്നെ തോന്നുന്നു കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പം നല്ല ക്യൂട്ടായത് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാട്ടോ ലച്ചുക്ക് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാനിതെല്ലാം മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിലത്ത് വിരിച്ച പായും പുതപ്പും അതേപോലെ നമ്മളെ ബെഡിൽ വിരിച്ചതൊക്കെ മടക്കി വെച്ചു കേട്ടോ. ഇത് പിന്നെ ക്രിസ്മസ് പരിപാടിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. തൊപ്പിയാണ് ആവശ്യം വരിക. പിന്നെ ഈ മുഖം മൂടി അങ്ങനെ അത് കണ്ടപ്പോൾ മേടിച്ചതാട്ടോ. ഇതൊക്കെ മരുന്ന് കുപ്പികളാട്ടോ. ഇഷ്ടംപോലെ മരുന്നുകളുണ്ട് ഇവിടെ. ഉണ്ടല്ലേ, എവിടെ നോക്കിയാലും മരുന്നുകളുണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ലച്ചുക്കും പച്ചുക്കും ഒക്കെ മേടിച്ചതാട്ടോ. പിന്നെ എല്ലാം തട്ടിക്കൂട്ടിയിട്ട് ഞാനിതാ അടിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ സോഫേൻ്റെ അടിയിൽ നിന്ന് ഒരു വളയും കിട്ടിയിട്ട്. നമ്മളിപ്പോൾ സോഫ എന്ത് സാധനം കാണാണ്ടായാലും സോഫേൻ്റെ അടിയിൽ നോക്കിയാൽ മതി കേട്ടോ, എല്ലാം അവിടെ കാണാം. പിന്നെ സോഫേൻ്റെ അടി ഞാൻ ഇന്നലെ മുഴുവനും അടിച്ച് വാരിയതുകൊണ്ടാട്ടോ ഇന്ന് അധികം അങ്ങോട്ട് സോഫ നീക്കി അടിച്ച് വാരാത്തത്. പിന്നെ ക്യാമറ പിടിച്ചുകൊണ്ട് എനിക്ക് അടിച്ചു വാരാനും ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഞാനിതാ ക്യാമറ അവിടെ വെച്ച് കേട്ടോ. പിന്നെ ക്യാമറ അവിടെ വെച്ചിട്ട് അടിച്ചു വാരി. പിന്നെ ഞാൻ കുറേ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ വീഡിയോയിൽ. പിന്നെ ഞാൻ തുടച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ പുറം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റത്തുള്ള മുറ്റടിച്ചു വാരൽ, പിന്നെ അതേപോലെ അലക്കൽ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തുടക്കലും കഴിഞ്ഞേ. അങ്ങനെ നമ്മൾ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചാണ് പണിയെടുക്കുന്നതൊക്കെ ഇതിൽ ആഡാക്കുന്നത്. ഒരു ഡേ ഇൻ my life ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചാണ് കേട്ടോ ആഡാക്കുന്നത്, മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല. പിന്നെ അതുകൊണ്ടാട്ടോ നമ്മൾ അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ അതേപോലെ റൂമൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടികൾ മദർസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ പാച്ചു എത്തിയിട്ടുണ്ട്. തണുപ്പായിട്ട് മുഖമൊക്കെ പൊട്ടിയിട്ടുണ്ട് പാച്ചുവിൻ്റെ. ഇതാ ലച്ചും വരുന്നുണ്ട് കേട്ടോ. ഹായ് അവളത് ഹായ്. പെൻസിൽ വാങ്ങിയോ? എത്ര ദിവസം?
അല്ല, ഒന്നിന് അഞ്ച്. അപ്പൊ രണ്ടെണ്ണം വാങ്ങാൻ നോക്കിയതാ. ചി.
രണ്ടെണ്ണത്തിന് പത്ത് വേണ്ടേ?
നാളെ ഒരു അഞ്ചും കൂടെ കിട്ടിയാൽ.
ആ എന്താ നോക്കുന്നത്? ബാ ചായ തരാ, വാ. ബാഗുള്ളിലേക്ക് ബാഗുള്ളിലേക്ക് രണ്ടാളും കോട്ടൊക്കെ എടുക്ക്. ബസ് വിട്ട് വന്നിട്ട് ഇതാ ലച്ചു ഡാൻസ് കളിക്കുന്നുണ്ട്, പാച്ചു ഇതാ കൊട്ടുന്നുണ്ട്. എടാ ചില്ല് വിട്ടു. എന്താ ലച്ചുവിൻ്റെ ഡാൻസ് ആട്ടോ. എന്ത് കിട്ടിയാലും കൊട്ടുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതെന്തിനാ? ഇന്ന് ഞാൻ ചായ കൊടുക്കട്ടെ. അങ്ങനെ മദ്രസ വിട്ട് വന്നു അവർ ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പം നമ്മൾ തേങ്ങാച്ചോറും അതേപോലെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ ആക്കിയത്. പിന്നെ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചു കഴിച്ച് കഴിഞ്ഞു, അപ്പം ലച്ചും കഴിക്കുക കേട്ടോ. അപ്പം നല്ല രസമുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ചായ ചോദിക്കുകയാണേ.
ഞാൻ ചായയൊക്കെ കുടിച്ച് പിന്നെ ഈ വളയുണ്ട്, ഇത് ആരും ഇടാൻ പാടില്ല. കൈമ ഫുൾ എന്തോ ആവുന്നുണ്ട്, കണ്ടില്ലേ ഇവിടെ എൻ്റെ കൈയൊക്കെ ഇവിടൊക്കെ. അത് മാറ്റി ഞാനിപ്പോൾ ഈ വളയാണ് ഇടുന്നത്. അപ്പം ആരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ വന്നിട്ട് കാണാം. പിന്നെ ഇപ്പം തന്നെ നമ്മളെ വീഡിയോ കാണാത്തവർ ഇപ്പം തന്നെ കാണുക.
ഇനി എവിടെ പോവാ?
ഞാൻ എനിക്കത് വരുന്നുണ്ട്. എങ്ങനെ എന്നെ നോക്കാം, കട്ടാക്കണ്ട.
എന്താണ് പോയ പോലെ തിരിച്ചു വന്ന്?
ലച്ചു കളിക്കാൻ കളിക്കാൻ
കളിക്കാൻ ഓള് കളിക്കാൻ വരും അങ്ങോട്ട്.
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. ഞാൻ വന്നിട്ട് കാണാം. Okay, bye bye.
അങ്ങനെ സമയം കുറേ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പണിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. കുറേ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നതാ കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് തേങ്ങാച്ചോറാട്ടോ, പിന്നെ ചിക്കൻ കറിയും ഉണ്ട്. അപ്പോൾ എന്താ എന്താ തേങ്ങാച്ചോറും ചിക്കൻ കറിയാട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളെല്ലാ പണിയും കഴിഞ്ഞു. ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയല്ലേ. അപ്പം ഞങ്ങളെന്താക്കി,
ഐസ്
ഐസ് മേടിച്ചു കേട്ടോ.
ഞാൻ തരില്ല.
ഐസ് മേടിച്ചു കേട്ടോ. ഇതാ ഇതെൻ്റെതാട്ടോ. അങ്ങനെ ഐസ് മേടിച്ചു.
ഞാൻ ഉമ്മാൻ്റെ അല്ലാതെ നാക്ക് നാക്ക് നാക്ക്.
ഒരു അടിച്ചോ?
ആ ചെണ്ട് മുതൊക്കെ ചോറിട്ട് ഒരു ഐസ് വണ്ടി കഴിഞ്ഞാൽ പിന്നെ മീൻ വണ്ടി. സത്യം പറഞ്ഞാൽ ഇത് എന്റെയാണ്. വ്യത്യാസം വന്ന് ഞാൻ ഇവിടെ മാത്രം ഏമ്പി ഏമ്പി ഇവിടെ വേറെ കളറാക്കി, ഇവിടെ വേറെ കളറാക്കി. അതുകൊണ്ടാണ് ഞാൻ അമ്മാൻ്റെ അടുത്ത് വാങ്ങാതെ. കട്ടാക്കണ്ട. ഇതൊക്കെ ഗൈസ് ഇവിടെ നല്ല വെച്ച് ഞാൻ കഴിച്ചിട്ടില്ല.
ചാർജ് തീർന്നു.
ആ
ചാർജ് ഇനി എനിക്കൊന്ന് കടിക്കാൻ തരുമോ? അതില്ലേ.
ഞാൻ കഴിയാനായി. ഉമ്മച്ചിന്റെ ഇത്ര നേരം കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല.
Okay, bye bye.